പതിവ് തെറ്റിക്കാണ്ട് നല്ല പോട്ടി ഫ്രൈയും പിന്നെ പുട്ട് ബീഫ് മിക്സ്. നല്ല മൊരിഞ്ഞിരിക്കുന്ന പോട്ടി ഫ്രൈ ഞാൻ ഒന്ന് പുട്ടിലേക്കൊന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കാം അല്ലേ.
നാട്ടിൽ നല്ല സുലഭമായി കിട്ടുന്നൊരു സാധനമാണെങ്കിലും ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്ക് ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ പോട്ടി ഫ്രൈ ആയിട്ട് ഓർഡർ ചെയ്തത്. പോട്ടി ഫ്രൈയും പിന്നെ നല്ല പുട്ട് മിക്സും അതിലേക്ക് മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ചു നോക്കാല്ലേ.
പിന്നെ വിചാരിച്ച അത്ര
അത്ര സോഫ്റ്റ് ഒന്നും ഉണ്ടായില്ല കേട്ടോ നമ്മുടെ പോട്ടി ഫ്രൈ, നല്ല ഹാർഡായിട്ടുണ്ട്.
പിന്നെ ടേസ്റ്റിന് വലിയ
കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാലും പുട്ട് മിക്സ് അത്യാവശ്യം ഞങ്ങളെന്നും വന്ന് കഴിക്കുന്ന ഒരു സാധനമായതുകൊണ്ട് തന്നെ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് പോട്ടി ഫ്രൈ ഓർഡർ ചെയ്തതാണ് കേട്ടോ.
പിന്നെ ഇവിടുത്തെ.
മുമ്പ് ഞാൻ ഈ കടയിലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ട്രോങ് ടീ ആണ്. ഇതിൽ അത്യാവശ്യം എല്ലാ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുറച്ച് നാടൻ രീതിയിലുള്ള ഫുഡുകളൊക്കെ നമുക്ക് ഇവിടെ കഴിക്കാൻ കിട്ടും കേട്ടോ. അതിനിടയ്ക്ക് അവനും കുറച്ച് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും അങ്ങ് കൂടുതലായി കഴിക്കാത്തൊരു സാധനമാണ് കേട്ടോ പോട്ടി. പക്ഷേ എനിക്ക് നല്ല എന്തോ അതിനോട് ഭയങ്കര താല്പര്യമാണ് അത് കഴിക്കാൻ വേണ്ടി. അപ്പോൾ എങ്ങനെ അടുത്ത വീഡിയോയിൽ കാണാമല്ലേ. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോയേക്കണേ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.